ആ ചരിത്രം ഓർമ്മിക്കുന്നതിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രചോദനം, അതുപോലെ തന്നെ ആ ചരിത്രം ഓർമ്മിക്കുന്നതിൽ നിന്ന് നമ്മൾ മായാതെ സൂക്ഷിക്കേണ്ട ഒട്ടേറെ അനുഭവങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകൾ, ആ തലമുറയിൽപ്പെട്ടവർ, തങ്ങളോടൊപ്പം കഴിഞ്ഞവർ, തങ്ങളോടൊപ്പം സമയം ചെലവഴിച്ചവർ, തങ്ങളുടെ കൂടെ പല പല അനുഭവങ്ങളുള്ളത്. ബഹുമാനായ പരേതനായ PMSA Pookoya Thangal അങ്ങനെയാണ്. അതായത് ഈ സദസ്സിലിരിക്കുന്ന അദ്ദേഹത്തെ വളരെ അടുത്ത് അദ്ദേഹത്തോട് പെരുമാറാൻ കഴിഞ്ഞിട്ടുള്ള ഓരോ ആളും വലിയവനായാലും ചെറിയവനായാലും ഒക്കെ ഒരുപക്ഷെ കരുതുന്നത് ആ പറഞ്ഞ വ്യക്തിക്ക് എനിക്ക് ആണ്, അല്ലെങ്കിൽ പറഞ്ഞ വ്യക്തിക്ക് ആണ് പൂക്കോയ തങ്ങളോട് ഏറ്റവും അടുപ്പമുള്ളത് എന്നാണ്. തങ്ങൾക്ക് തിരിച്ചും എന്നോടാണ് ഏറ്റവും അടുപ്പം എന്നാണ് എല്ലാവരുടെയും, പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിൽ വരുന്ന തോന്നൽ അങ്ങനെയായിരിക്കും. അതിനത്ര അടുപ്പം ഓരോരുത്തർക്കും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു സദസ്സാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. ഇന്നും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാ സദസ്സിലും പങ്കെടുക്കുന്നവർ പിന്നുണ്ടാവില്ല, എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സ്വാഭാവികം. അപ്പോൾ അനുഭവ സമ്പത്തുള്ള അനവധി ആളുകളെ ഓരോ വർഷവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിയും നഷ്ടപ്പെടുകയും ചെയ്യും, അതുറപ്പാണ്. പക്ഷേ തങ്ങളുടെ സാമീപ്യം കിട്ടിയ കുറച്ച് ആളുകൾ ഒരുമിച്ച് കൂടി ഘനഗംഭീരമായ ലളിതമായ ഈ സദസ്സ് മുടങ്ങാതെ നടത്തി കൊണ്ടുപോവുക എന്നുള്ളത് വലിയ ഒരു സംഗതി തന്നെയാണ്. സീതൽവിയെ ഞാൻ ആ കാര്യത്തിൽ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്, മറ്റ് സംഘാടകരെയും അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഈ തവണ അതേമാതിരി ഒരു സദസ്സാണ് ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ധാരാളം കാര്യങ്ങൾ കൂടിയിരിക്കുന്നവർക്കൊക്കെ സംസാരിക്കാനുണ്ടാവും. നമ്മൾ എൻജോയ് ചെയ്ത് ആസ്വദിച്ച് കുറേ സമയം ഇരിക്കേണ്ട ഒരു സദസ്സാണിത്. ചരിത്രം അതാണല്ലോ. ചരിത്രം എന്ന് പറയുന്നത് ചരിത്രത്തിൽ താല്പര്യമുള്ള ആളുകൾക്കറിയാം സംഭവങ്ങൾ ചുരുളയിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെ, ഒരു വലിയ സംഗതിയാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. ഞാനിത് സംബന്ധിച്ച് ഞാനൊരു പുസ്തകം എഴുതുന്നുണ്ട്, എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. എഴുതിക്കൊണ്ടിരിക്കുകയാണ്, പിന്നെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എപ്പോഴാണ് തീരുക എന്നറിയില്ല. അതിൽ വോള്യം കണക്കിന് ഉള്ളത് ഒരു പക്ഷേ ഒന്ന് PMSA Pookoya തങ്ങളെ പറ്റി തന്നെയാണ്. പൂക്കോയ തങ്ങളെയും അതിന് ശേഷം വന്ന കാലഘട്ടം എങ്ങനെ പോയാലും ഞാൻ പോയോടത്ത് തന്നെ എത്തും.
അങ്ങനെയാണ് പഴയ കാലത്തേക്ക് പോയാലുണ്ടാകുന്ന എൻ്റെ ഒരു ഞാൻ ഈ അടുത്ത കാലത്തൊരു കുറിപ്പ് എഴുതിയിരുന്നു. അത് ഏതാണ്ട് 6-ാം ക്ലാസ്സിലും 9-ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കാലത്തുള്ള അനുഭവങ്ങൾ വെച്ച് എഴുതിയതാണ്. അതിലും വന്നു Panakkad PMSA Pookoya Thangal. അപ്പോൾ 6-ാം ക്ലാസ്സിലും 9-ാം ക്ലാസ്സിലും ഒക്കെ ഉള്ള കാര്യങ്ങൾ എഴുതുമ്പോൾ
ഒമ്പതില് ഭയങ്കര ഇഷ്ടമാണ്.
അതെ 9 ഭയങ്കര ഹൈസ്കൂളാണ്. അതിനെപ്പറ്റി എഴുതിയപ്പോഴാണ് പൂക്കോയ തങ്ങൾ വന്നത്. ഒമ്പതിൽ നിന്ന് പോയി ഞാൻ.
KDP.
9-ൽ നിന്ന് പോകാനുണ്ടായ കാരണം തങ്ങളാണ്, അതാ എഴുതിയത്. അതേപോലെ ചുറ്റിത്തിരിഞ്ഞ് വരും. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ തങ്ങൾ പല ആളുകളുടെയും ജീവിതത്തിൽ അവരുടെ ഗതിവിഗതികൾക്ക് കാരണക്കാരനായ ഒരു വ്യക്തിയാണ്. അത് ഒരാളൊരാളായിട്ടല്ല, എല്ലാവർക്കും ഉണ്ടാവും അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ. ഒരു വ്യക്തി, ആ വ്യക്തിയോട് ജനങ്ങൾക്കുള്ള ഒരു വിശ്വാസവും സ്നേഹവും അതൊരു പ്രസ്ഥാനമായി മാറുക എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് വാസ്തവത്തിൽ അതാണ്. തങ്ങൾ സലാമും മജീദും ഒക്കെ വരുന്നുണ്ട്. കരുത്താർജിച്ചത് അതിൻ്റെ ഒരു ആരംഭ സൂരത്വമൊക്കെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ പോരായ്മയൊക്കെ ജനങ്ങളങ്ങ് പരിഹരിച്ചത് പൂക്കോയ തങ്ങൾ അതിലങ്ങോട്ട് ചേർന്നപ്പോഴാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വ്യക്തിയിലുള്ള ഒരു വ്യക്തിയോടുള്ള സ്നേഹവും ആ വ്യക്തിയോടുള്ള ബഹുമാനവും ആ വ്യക്തിയോടുള്ള വിശ്വാസവും അതാണ് ഒരു പ്രസ്ഥാനത്തിൻ്റെ തന്നെ കരുത്തായി മാറിയത്. ആ കരുത്തിൻ്റെ പുറത്താണ് ഇപ്പോഴും നമ്മൾ നിൽക്കുന്നതും. വ്യത്യസ്തമായി രാജ്യത്ത് തന്നെ, ഇന്ത്യ രാജ്യത്ത് തന്നെ ഇപ്പോഴും നിൽക്കുന്നതിൻ്റെ കരുത്തുമൊക്കെ അത് എത്രത്തോളം അതിൻ്റെ വളരെ വളരെ പിറകോട്ട് പോയി നോക്കിയാൽ ബ്രിട്ടീഷ് ഭരണകാലത്തുള്ള സംഭവവികാസങ്ങൾ, ബ്രിട്ടീഷ് ഭരണകാലം കഴിഞ്ഞതിന് ശേഷം 921-ലുണ്ടായ നിസ്സഹായരായ ഈ നാട്ടിലെ പൂർവികരായ മാപ്പിളന്മാരനുഭവിച്ച, അന്നത്തെ ജനങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, അതിലൊക്കെ ആശ്വാസം കൊടുത്തതിൻ്റെ കഥകൾ, അങ്ങനെ വളരെ ചരിത്രം കൊണ്ട് തന്നെ ബലപ്പെടുത്തിയെടുത്ത ഒരടിത്തറയുടെ ബലം കൊണ്ടാണ് പിൽക്കാലത്ത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്നത്തെ ജനാധിപത്യമൊക്കെ വന്നപ്പോഴും അത് ഉപയോഗപ്പെടുത്താനും ആ കരുത്തിൽ നിൽക്കാനും നമുക്ക് കഴിയുന്നു. എവിടെ കരുത്ത് പോയാലും ഇവിടെ പോകുന്നില്ലല്ലോ. ഇപ്പോൾ congress ഇന് തന്നെ ഒരു സമയത്ത് രാജ്യമൊട്ടാകെ നോക്കിയിട്ട് ഏറ്റവും ഉറപ്പുള്ള ഒരു സ്ഥലം ഇന്ത്യയിൽ നോക്കിയപ്പോൾ അത് കണ്ടത് ഇവിടെ കേരളത്തിൽ ഈ മലബാറിൽ ഈ വയനാട്ടിലാണ്. ഏറ്റവും അധികം ഒന്ന് സെർച്ച് ചെയ്തു അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ശ്രീ രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാനായിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഏറ്റവും കരുത്തുള്ള ഒരു സ്ഥലം, ഒരു നിലക്കും പതറേണ്ടാത്ത, ഒരു കാറ്റിലും കോളിലും ആടി ഉലയാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലം എന്ന് നോക്കി ഇന്ത്യ രാജ്യത്ത് തന്നെ കണ്ടുപിടിച്ചത് അന്ന് ഈ വയനാടാണ്. ഞാനതിൻ്റെ തീരുമാനത്തിൽ ഭാഗവാക്കായ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് എനിക്ക് പറയാൻ കഴിയും, അന്ന് അത്ര ഉറപ്പുള്ള ഒരു സ്ഥലം നോക്കി തിരഞ്ഞ് കണ്ടുപിടിച്ചതാണ് ഇന്ത്യൻ നാഷണൽ congress പോലും. അപ്പോൾ അതിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഈ വിശ്വാസ്യതയുടെയും കരുത്തിൻ്റെയും പ്രശ്നമുണ്ട്. അതുകൊണ്ട് അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്, നമുക്കിന്നും പ്രചോദനമാണ്. PMSA Pookoya Thangal അതുകൊണ്ട് തന്നെ ഘനഗംഭീരമായ ഒരു വലിയ വ്യക്തിത്വം തന്നെയാണ്. തലമുറകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ചരിത്ര സംഭവമാണ്. അത് പൂർണ്ണമായി ആർക്കും അത് പൂർണ്ണമായി ഇതുവരെ എഴുതപ്പെട്ടിട്ടില്ല, എനിക്ക് തോന്നുന്നില്ല. പിന്നെ മുഴുവനായിട്ട് നമുക്ക് തന്നെ അറിയും എന്നുള്ളതും തോന്നുന്നില്ല. പക്ഷേ ഇപ്പോൾ കാലം മാറി വരുമ്പോൾ ഇതൊക്കെ നമ്മൾ റിസർച്ച് ചെയ്യുന്നുണ്ട്, കണ്ടുപിടിക്കുന്നുണ്ട്. ആ നിലയിലൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു കനൽ കെട്ടുപോവാതെ കൊണ്ടുപോകാൻ ഈ അനുസ്മരണ സമ്മേളനം ഉതകും എന്നാണ് എൻ്റെ അഭിപ്രായം. വലിയൊരു അനുസ്മരണ സമ്മേളനം അല്ലെങ്കിലും അനുഭവ സമ്പത്ത് ഇത് ഇങ്ങനെ അയവിറക്കിക്കൊണ്ട് ആ തീപ്പൊരി എന്നും കെടാതെ സൂക്ഷിക്കാൻ കഴിയട്ടെ, അള്ളാഹു സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ കുറച്ചുകൂടിയൊക്കെ സമയം ചെലവഴിച്ചതിനും കുറച്ചുകൂടിയൊക്കെ പറയാൻ സമയം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ കൂടുതൽ പറയുമായിരുന്നു. പറയാൻ ഉണ്ട്, ഇല്ലേറ്റല്ല. പക്ഷേ പറഞ്ഞ പോലെ വേങ്ങരയിലും ഒരു പരിപാടി എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ തങ്ങളെക്കുറിച്ച് ധാരാളം പറയാൻ അറിയാവുന്ന ആളുകൾ, ചരിത്ര സംഭവങ്ങൾ ഓർമ്മിക്കാൻ കഴിയുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നടത്തി പോവുകയാണ്. എല്ലാവരോടും നന്ദി. അസ്സലാമു അലൈക്കും. അള്ളാഹു ആ ചരിത്ര പുരുഷന് മരണാനന്തരം ലഭിക്കാവുന്ന ഏറ്റവും നല്ല പദവി കൊടുക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.